കേന്ദ്രത്തിൽ നരേന്ദ്രമോദി ത്രീ പോയിന്റ് സീറോ എന്ന രീതിയിൽ ഭരണം പിടിച്ചെടുത്തതുപോലെ കേരളത്തിൽ പിണറായി വിജയനും ഒരു ത്രീ പോയിന്റ് സീറോയ്ക്ക് ശ്രമിക്കുന്നു എന്നുള്ളത് തന്നെയാണ് പുറത്തു വരുന്ന വിശേഷങ്ങൾ. എന്തായാലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ ഹാട്രിക് വിജയം നേടാൻ ഒരുങ്ങുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ സി പി എമ്മിനകത്തും പുറത്തുമുള്ള പിന്നാമ്പുറ സംസാരങ്ങൾ. സി പി എമ്മിന്റെ ഇക്കഴിഞ്ഞ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ ആദ്യാവസാനം ചുക്കാൻ പിടിച്ചുകൊണ്ട് നിന്നതും പിണറായി വിജയൻ തന്നെയാണ്. എം വി ഗോവിന്ദൻ എന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടറിയെ തീർത്തും അപ്രസക്തനാക്കിക്കൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ പാർട്ടി സമ്മേളനത്തിന്റെ ഉദ്ഘാടന സമ്മേളനവും സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചുകൊണ്ട് എം വി ഗോവിന്ദൻ എന്ന സംസ്ഥാന സെക്രട്ടറിക്ക് ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ പേരിന് പോലും ഒരു സാന്നിധ്യമില്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെ പിണറായി വിജയൻ ആലപ്പുഴ ജില്ലയിലെ പാർട്ടി കയ്യിലൊതുക്കിയത്. ഇതിൽ കൃത്യമായ ഒരു സന്ദേശമുണ്ടായിരുന്നു. ഇപ്പോൾ നടക്കുന്ന ജില്ലാ സമ്മേളനങ്ങളിലും മറ്റ് സമ്മേളനങ്ങളിലുമെല്ലാം പിണറായി വിജയന്റെ അപ്രമാദിത്വത്തിന് അരക്കിട്ടുറപ്പിച്ചുകൊണ്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കുക അല്ലെങ്കിൽ ഹാട്രിക് വിജയം കൊയ്തെടുക്കുക എന്ന് തന്നെയാണ് പിണറായി വിജയൻ ലക്ഷ്യമാക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനെ ഏത് വിധേനയും വെട്ടിയൊതുക്കി മാറ്റി നിർത്തുക. ഇതിൽ കൃത്യമായി പിണറായി വിജയന് മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട് എന്നറിയുന്നു. അതായത് സി പി എമ്മിന്റെ ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസിൽ എടുത്ത തീരുമാനപ്രകാരം എഴുപത് വയസ്സ് തികഞ്ഞ പാർട്ടി സഖാക്കൾ പാർട്ടിയുടെ ഔദ്യോഗിക ഭാരവാഹിത്വങ്ങളിൽ നിന്നും പാർലമെന്ററി ഭാരവാഹിത്വങ്ങളിൽ നിന്നും മാറി നിൽക്കണം എന്നുള്ളതായിരുന്നു. അതിന് വിപരീതമായ രീതിയിൽ തന്നെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയന് എഴുപത്തിയെട്ട് വയസ്സ് കഴിഞ്ഞ പിണറായി വിജയന് പാർലമെന്ററി പാർട്ടി തലത്തിലും പാർട്ടിയുടെ ഔദ്യോഗിക തലത്തിലുമെല്ലാം സ്ഥാനം കൽപ്പിച്ചു നൽകിയിരിക്കുന്നത്. എന്നാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന് പാർട്ടിയുടെ ഔദ്യോഗിക ഭാരവാഹിത്വങ്ങളൊന്നും തന്നെ ഉണ്ടാകാൻ സാധ്യതയില്ല. പാർലമെന്ററി തലത്തിലും പിണറായി വിജയൻ ഉണ്ടാകാൻ സാധ്യതയില്ല. പിണറായി വിജയൻ മത്സരിക്കാൻ സാധ്യതയില്ല. എന്നാൽ പാർട്ടിയുടെ താക്കോൽ സ്ഥാനങ്ങളിൽ തനിക്കിഷ്ടപ്പെട്ട, തനിക്ക് താല്പര്യമുള്ള ആളുകളെ തിരികെ കയറ്റുക, പാർട്ടി പിടിച്ചെടുക്കുക, അതുപോലെ തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം തന്റെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്തുക, ഇത്തരം ചില ഉദ്ദേശങ്ങളാണ് പിണറായി വിജയൻ ലക്ഷ്യമാക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് ആലപ്പുഴ പാർട്ടി സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദന് വരെ മതിയായ പ്രാതിനിധ്യം വരുത്താതെ പിണറായി വിജയൻ ഈ സമ്മേളനങ്ങളെല്ലാം തന്റെ കൈക്കുള്ളിൽ ഒതുക്കിക്കൊണ്ട് മുന്നേറുന്നത് എന്നാണ് ഇപ്പോൾ പരക്കെ രാഷ്ട്രീയ നിരീക്ഷകരുടെ വിമർശനം. ഇത് കാലേക്കൂട്ടി തന്നെ എം വി ഗോവിന്ദൻ മനസ്സിലാക്കുകയും കണ്ണൂർ ലോബിയുടെ സുശക്തമായ പിന്തുണയോടുകൂടി തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പിണറായി വിജയൻ നിയമസഭയിലേക്ക് എത്താതിരിക്കുവാനും പിണറായി വിജയൻ നിയമസഭയിൽ മത്സരിക്കാതിരിക്കുവാനും എം വി ഗോവിന്ദൻ കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, പിണറായി വിജയന്റെ മരുമകനെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്തുവാൻ പിണറായി വിജയൻ നടത്തുന്ന ഒളിപ്പോരാട്ടങ്ങളൊന്നും തന്നെ വിജയിക്കാൻ പോകുന്നില്ല എന്നും അതിന് മറുതന്ത്രം പയറ്റിക്കൊണ്ട് തന്നെയാണ് എം വി ഗോവിന്ദൻ കണ്ണൂർ ലോബിയുടെ സുശക്തമായ പിന്തുണയോടുകൂടി ഇപ്പോൾ പിണറായി വിജയനെതിരെ കൃത്യമായി നീങ്ങുന്നത്. ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ ഇത്തരം വിഭാഗീയത പുറത്തു വരാതിരിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ആദ്യാവസാനം പിണറായി വിജയൻ മൂന്ന് ദിവസം ആലപ്പുഴ സമ്മേളനം കഴിയുന്നതുവരെ ആലപ്പുഴയിൽ തന്നെ തങ്ങിയത്.
ഇതിൽ മറ്റൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഹരിപ്പാടിൽ നടന്ന പാർട്ടി സമ്മേളനത്തിൽ ഏതാണ്ടൊരു വിടവാങ്ങൽ രൂപത്തിൽ തന്നെയാണ് പിണറായി വിജയന്റെ പ്രസംഗം ഉണ്ടായത്. അതായത് ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസ് പ്രകാരം എടുത്ത തീരുമാനപ്രകാരം എഴുപത് വയസ്സ് പൂർത്തിയായവർ പാർട്ടിയുടെ പാർലമെന്ററി തലത്തിൽ നിന്നും പാർട്ടിയുടെ ഔദ്യോഗിക തലത്തിൽ നിന്നും മാറി നിൽക്കണം എന്നുള്ള തീരുമാനത്തെ സാധൂകരിക്കുന്ന തരത്തിൽ താനും അത്തരത്തിൽ പെരുമാറാൻ പോകുന്നു, താനും വിടവാങ്ങാൻ പോകുന്നു, താൻ പാർട്ടിയുടെ പദവികളെല്ലാം ഒഴിയുന്നു എന്നുള്ള സൂചനകൾ നൽകിക്കൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ തന്റെ പ്രസംഗം മുന്നോട്ട് കൊണ്ടുപോയത്. അതായത് പാർട്ടിയിലെ ഒരു വിഭാഗം കൃത്യമായി തന്നെ മാറി നിൽക്കുന്നു, ഇടയുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസിന്റെ തീരുമാനങ്ങൾ മുൻനിർത്തിക്കൊണ്ട് പിണറായി വിജയൻ മനമല്ല മനസ്സോടുകൂടി സി പി എമ്മിൻ്റെ ഔദ്യോഗിക ഭാരവാഹിത്വത്തിൽ നിന്നും ഒഴിയുന്നു, അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ഭരണ നേതൃത്വത്തിൽ നിന്നും പടിയിറങ്ങുന്നു എന്നുള്ള വ്യക്തമായ സൂചനകൾ തന്നെ നൽകുന്ന തരത്തിലായിരുന്നു ഹരിപ്പാടിലെ സമ്മേളനത്തിൽ പിണറായി വിജയന്റെ പ്രസംഗം. എന്നാൽ അതെന്ത് തന്നെയായാലും സി പി എമ്മിൻ്റെ ഭരണ സാരഥ്യത്തിലേക്ക് പിണറായി വിജയൻ ഇനി ഒരിക്കൽ കൂടി തിരിച്ചു വരാത്ത രീതിയിലുള്ള കരുക്കളാണ് എം വി ഗോവിന്ദന്റെ നേതൃത്വത്തിൽ കണ്ണൂർ ലോബി നീക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും സി പി എമ്മിനകത്തെ ഉൾപ്പോര് പരസ്യമായി രംഗത്ത് വരാതിരിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ വിഴുപ്പലക്കൽ തുടരാതിരിക്കുവാൻ വേണ്ടി തന്നെയാണ് ആലപ്പുഴ ജില്ലാ സമ്മേളനം ആദ്യന്തം മൂന്ന് ദിവസം പിണറായി വിജയൻ തന്നെ തൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങി നിന്നത്. എം വി ഗോവിന്ദന് അതുകൊണ്ട് തന്നെയാണ് അവിടെ നിന്നും അപ്രസക്തനായി പുറത്തു പോരേണ്ടി വന്നത് എന്നുള്ളത് കൂടി രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുമ്പോൾ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ തൻ്റെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി, പ്രത്യേകിച്ച് തൻ്റെ മരുമകനായ മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്തുവാൻ വേണ്ടിയുള്ള കരുനീക്കങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനെതിരെ ശക്തമായ നീക്കവുമായി തന്നെയാണ് കണ്ണൂർ ലോബി പ്രവർത്തിക്കുന്നത് എന്നറിയുമ്പോൾ വരുംകാല സി പി എമ്മിൽ ഒരു പൊട്ടിത്തെറി സംജാതമായിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൽ വിഭാഗീയത രൂപം കൊള്ളും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.